സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
KSEB Ottapalam section പരിധിയിൽ അപകടാവസ്ഥകൾ പരിഹരിക്കുന്നതിന് വൈദ്യുത ലൈനുകൾ കവചിതമാക്കുന്നു. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ രണ്ട് പ്രദേശങ്ങളിൽ ഏകദേശം 10.83 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
11 കിലോമീറ്റർ ദൂരം വരുന്ന HT ലൈനാണ് ഇൻസുലേറ്റഡ് കേബിളായി മാറ്റുന്നത്. വൈദ്യുതി വിതരണത്തിന്റെ ഗുണനിലവാരവും വിശ്വാസ്യതയും മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന RSSD scheme പദ്ധതിയാണിത്. കണ്ണിയമ്പുറം പനമണ്ണ റോഡ് മുതൽ വട്ടനാൽ വരെ 6 കിലോമീറ്റർ ദൂരത്തിലാണ് കേബിളുകൾ സ്ഥാപിക്കുന്നത്. ഇതിൽ പനമണ്ണ ഭാഗത്ത് ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ കേബിളുകൾ വലിച്ചു. ഇതുകൂടാതെ കയറമ്പാറ സബ്സ്റ്റേഷൻ മുതൽ തെന്നടി ബസാറിലെ സ്വകാര്യ സിനിമാ തിയേറ്റർ വരെ 5 കിലോമീറ്റർ ദൂരത്തിലും അലുമിനിയം വൈദ്യുത കമ്പികൾ മാറ്റി പുതിയവ സ്ഥാപിക്കും. കേബിളുകൾ വലിക്കുന്നതിനോടൊപ്പം വൈദ്യുത തൂണുകളിൽ വയറുകൾ ഘടിപ്പിക്കുന്ന കോമ്പോസിറ്റ് പിന്നുകളും ഇതോടൊപ്പം മാറ്റുന്നുണ്ട്. കേബിളുകളുടെ ഭാരം താങ്ങാൻ കഴിയാത്ത കാലപ്പഴക്കം ചെന്ന വൈദ്യുത തൂണുകളും മാറ്റി സ്ഥാപിക്കും. കേബിളുകൾക്ക് മുകളിൽ മരച്ചില്ലകളോ മറ്റോ വീണാലും വൈദ്യുതി തടസ്സപ്പെടില്ലെന്നും അപകടങ്ങൾ വളരെയേറെ കുറയ്ക്കാൻ കഴിയുമെന്നും അധികൃതർ പറയുന്നു. മഴക്കാലമായാൽ KSEB അനുഭവിച്ചിരുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ കവചിത കേബിളുകൾ സ്ഥാപിക്കുന്നതിലൂടെ പരിഹാരമാകും. അടുത്ത ജനുവരി മാസത്തോടെ പ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് KSEB ലക്ഷ്യമിടുന്നത്. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.